മലയാള സിനിമാ മേഖലയിൽ നിന്നുമുള്ള ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സ്നേഹിതൻ, സ്വപ്നം കൊണ്ടൊരു തുലാഭാരം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് നന്ദന. ഇപ്പോൾ ഇതാ നടിയുടെ ഭർത്താവും നടനുമായ മനോജ് കെ ഭാരതിയാണ് മരണപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ മരണ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. 48-ാം വയസ്സിലാണ് മനോജിന്റെ വേർപാട് സംഭവിച്ചത്. താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായിരുന്നു. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. ഇരുവർക്കും കൂടെ രണ്ട് പെൺമക്കളാണുള്ളത്. മക്കളെ രണ്ടുപേരെയും നന്ദനയെ ഏൽപ്പിച്ച് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മനോജ് മരണത്തിലേക്ക് പോയത്. ഇക്കഴിഞ്ഞ 7-ാം തീയതി അദ്ദേഹത്തിന്റെ ഹൃദയവാൽവിന് ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. തുടർന്ന് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പരിശോധനയ്ക്ക് എത്തിയപ്പോഴും കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ വൈകിട്ടോടെ തികച്ചും അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുകയായിരുന്നു. കോഴിക്കോട്ടുകാരിയാണ് നന്ദന. കോട്ടൺ ഹിൽ റോഡിലെ ശ്രീരാഗം എന്ന നന്ദനയുടെ വീടിന് മനോജിന്റെ മരണവാർത്ത ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. മനോജിന്റെ വേർപാട് വാർത്ത അറിഞ്ഞ് നന്ദനയുടെ അച്ഛൻ മണ്ണിൽ ശ്രീകുമാർ, അമ്മ PV Sreelatha എന്നിവർ ഉൾപ്പെടെയുള്ളവർ ചെന്നൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. നന്ദന എന്നാണ് നടിയുടെ പേരെങ്കിലും പ്രിയപ്പെട്ടവർക്കിടയിലെല്ലാം അറിയപ്പെടുന്നത് അശ്വതി എന്ന പേരിലാണ്. എല്ലാവർക്കും മനോജിനെ കുറിച്ച് പറയാൻ നാവ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്ന് സിനിമാ മേഖലയിലുള്ളവർ തന്നെ പറയാറുണ്ട്. കോഴിക്കോടിന്റെ മരുമകൻ എന്നായിരുന്നു നന്ദനയുടെ വീട്ടുകാർക്കിടയിൽ സംവിധായകനായ ഭാരതി രാജയുടെ മകൻ മനോജ് അറിയപ്പെട്ടിരുന്നത്. ഒരു വർഷം മുൻപ് നന്ദനയും മനോജും കുടുംബവും കോഴിക്കോട് നന്ദനയുടെ വീട്ടിൽ വന്നിരുന്നു. വലുപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരോടും സൗഹൃദം കാട്ടുന്ന പ്രകൃതമായിരുന്നു മനോജിന്റേത്. കുറച്ചു വർഷം മാത്രമേ സിനിമാ രംഗത്ത് നന്ദന അഭിനയിച്ചുള്ളൂവെങ്കിലും നടി അഭിനയിച്ച സിനിമകളൊക്കെ തന്നെയും മലയാളികൾ ഇന്നും ഓർത്തിരിക്കുന്നതാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സിനിമകളിലും സീരിയലിലുമായിട്ട് താരദമ്പതികൾ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇരുവരും കേരളീയരാണ് എന്നുണ്ടെങ്കിലും വളർന്നതൊക്കെ തന്നെയും ചെന്നൈയിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. 2006 ഡിസംബറിലായിരുന്നു നന്ദനയുടെ വിവാഹം. ആഘോഷമായിട്ടായിരുന്നു വിവാഹം നടന്നത്. കാരപ്പറമ്പ് ആശീർവാദ് ലോൺസിൽ വെച്ചായിരുന്നു വിവാഹം. നന്ദനയെ പെണ്ണുകണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ മുൻവിധിയോടെ എത്തിയ നടന്റെ കുടുംബം നന്ദനയുടെ വീട്ടിലെത്തിയപ്പോൾ ഇതിലും നല്ലൊരു പെൺകുട്ടിയെ മനോജിന് ഇനി കിട്ടില്ല എന്നായിരുന്നു കണ്ടത്. ഒട്ടും വൈകാതെ ഇരുവരും പ്രണയത്തിലാവുകയും ഇരുവരുടെയും വിവാഹം കഴിയുകയും ചെയ്തു. ഇക്കാലം അത്രയും 19 വർഷത്തോളം ഇരുവരും സന്തോഷമായി ദാമ്പത്യ ജീവിതം നയിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നത്. നിരവധി പേരാണ് അനുശോചനം രേഖപ്പെടുത്തിയും എത്തിയത്.